ഈ പുറത്ത് പഠിക്കാൻ പോയ ആൺപിള്ളേരുണ്ടല്ലോ, നല്ല റോയൽ ടീമുകൾ, റോയൽ ഫാമിലിപ്പെട്ട ടീമുകൾ, അതായത് BTech, MTech, EC ഒക്കെ പഠിക്കാൻ പോയ പിള്ളേർ ഹൈദരാബാദൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് വരും. നാട്ടിലേക്ക് വന്നതിന് ശേഷം നമ്മുടെ നാട്ടിൻപുറത്തെ കൂതറ ടീമുകളില്ലേ, ആ ടീമുകളിനെ റോയൽ ടീമാണെന്ന് പറഞ്ഞിട്ട് ലവ് അഫെയർ ആവുകയും ആഫ്റ്റർ മാരേജ് കഴിക്കുകയും 2 മാസത്തിൽ തന്നെ കുടുംബ കോടതിയിൽ പോയി അടിച്ച് പിരിഞ്ഞ് കൊണ്ട് ജീവിതം നാശമാകുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് പറയുന്നത്. അതായത് പണ്ട് ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഹൈ ടീം, ലോ ടീം എന്ന് പറയുന്ന, ഞാൻ പറയുന്നത് ഡ്രസ്സിങ്ങിന്റെ കാര്യമാണ് കേട്ടോ, സാമ്പത്തികമൊന്നുമല്ല പറയുന്നത്. മറ്റേ ഒരു ഹൈ ടീം, ലോ ടീം എന്ന് പറയുന്നത് നമുക്ക് ഡ്രസ്സിങ്ങിലൂടെ കണ്ടുപിടിക്കാൻ കഴിയും. അതായത് ഒരു ഹൈ ടീമുകളുടെ ഡ്രസ്സിങ് ഇങ്ങനെയൊക്കെയാണ്, ലോ ടീമുകളുടെ ഡ്രസ്സിങ് ഇങ്ങനെയൊക്കെയാണെന്നുള്ളൊരു ഡ്രസ് കോഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് അത് ഒരിക്കലും കണ്ടുപിടിക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് പെൺപിള്ളേർ വളരെ അൾട്രാ മോഡേണായി നടക്കും. വീട് ചിലപ്പോൾ കൂതറ പട്ടപ്പര വീടൊക്കെ ആയിരിക്കും. വിദ്യാഭ്യാസം പറഞ്ഞാൽ 10-ാം ക്ലാസ്സും ഗുസ്തിയൊക്കെ ആയിരിക്കും. പക്ഷെ ഡ്രസ്സിങ് കണ്ടു കഴിഞ്ഞാൽ മറ്റേ മെർലിൻ മൺറോന്റെ ഡ്രസ്സിങ്ങിലായിരിക്കും വെളിയിലിറങ്ങുന്നത്. ഇത് കണ്ടിട്ടാണ് ഈ ആൺപിള്ളേർ പോയി വീണത്. മനസ്സിലായ? ഇന്നത്തെ ഇത്തരം കൂതറകളെ കണ്ടുപിടിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ. ജസ്റ്റ് രണ്ട് ടിപ്സ്. അതായത് ഒന്ന്, ഇവര് ഭയങ്കര അത്യുജ്വലമായ ഡ്രസ്സിങ് ഒക്കെ ആയിരിക്കും. പക്ഷേ അവരുടെ സ്ലിപ്പർ എന്ന് പറയുന്നത്, ചെരുപ്പ് എന്ന് പറയുന്നത് വളരെ ലോ ക്വാളിറ്റി ആയിരിക്കും. മനസ്സിലായ? പിന്നെ അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഹാഷ് ബുഷായിട്ടൊക്കെ ഇവർ സംസാരിക്കും. ഇപ്പോൾ ഒരു മാരേജ് ഫംഗ്ഷന് പോയി വിചാരിക്കും, അവിടെ ഹാഷ് ബുഷായിട്ടൊക്കെ സംസാരിച്ച് ഭയങ്കര റോയൽ ടീമുകളൊക്കെ ആയി സംസാരിച്ച് നല്ല ഡ്രസ്സിങ് ഒക്കെ ആയിരിക്കും. പെട്ടെന്ന് അവരുടെ ഈ സദ്യക്കൊക്കെ വിളമ്പി കൊടുക്കുന്ന സമയത്ത് നൈസർഗികമായിട്ടുള്ള അവരുടെ ക്യാരക്ടർ പുറത്ത് വരും. അതായത് വിളമ്പി കൊടുക്കുന്ന ആളുടെ അടുത്ത് എണീച്ചിട്ട് ചാറ് വീത്തി എന്നുള്ളൊരു ഡയലോഗ് വരും. മനസ്സിലായ? അപ്പം തന്നെ മനസ്സിലാകുക അതൊരു കൂതറ ടീമാണെന്ന്. പക്ഷെ ഈ പിള്ളേര് ആദ്യമൊന്നും പരിചയപ്പെടുന്ന സമയത്തൊന്നും ഇവരുടെ തറ വിലയൊന്നും ഇതായില്ല. അവർ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് സംസാരിക്കും. അങ്ങനെയുള്ള ടീമിലെ പോയി പെട്ടിട്ടാണ് മറ്റവരുടെ ജീവിതം പാഴുംകടമാകുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോയുമായി, തിങ്ക് ചെയ്യുന്ന വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, ഇതേക്കുറിച്ചുള്ള ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ കാണുക. ഓക്കെ.